ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കനും മുട്ടയും കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് നോമ്പ് തുറക്കാനായിരുന്നാലും അതുപോലെ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണിത്. ഇതിൽ നിന്നും ഒരു പീസ് മതിയാകും വയറ് ഫില്ലാകാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു 250 ഗ്രാം ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. മസാലയെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിലാണ് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. ഓയിൽ നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു വശം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഇവിടെ നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി പാനിൽ നിന്ന് മാറ്റിയെടുക്കാം.
ചിക്കൻ എല്ലാം തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരുപാടിട്ടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. സവാള നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയാകും. സവാള എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഈ പൊടികളുടെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ക്യാപ്സിക്കവും ക്യാരറ്റൊന്നും ഒരുപാടങ്ങ് കുക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ക്യാപ്സിക്കമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 3 മുട്ടയാണ്. ഞാനിവിടെ ഒന്ന് പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ ഓരോ മുട്ടയും രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി മൈദ എടുത്ത അതേ അളവിൽ തന്നെ 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് അടിച്ചിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തില്ലെങ്കിൽ ആ മിക്സിയുടെ അടിയിൽ വന്ന് ഇതൊന്ന് കട്ട കെട്ടിക്കിടക്കും. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാൻ വിട്ടുപോയിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതുപോലുള്ള ഒരു സോസ് പാനിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ വേണമെങ്കിലും ബ്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കട്ടിയുള്ള ഏതെങ്കിലും ഒരു പഴയ പാൻ വെച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ റെഡിയാക്കുന്ന പാൻ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ പാനും ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ബാറ്റർ ഫുള്ളായിട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ജസ്റ്റ് അതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 3 മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുത്താൽ മതിയാകും. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഫുള്ളായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇനി ഒന്ന് കവർ ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഫില്ലിങ്സ് എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇതുപോലെയാണ് ഒന്ന് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. മുട്ട വെച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അത് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. മുട്ടയെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം.
എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ ഇളകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു 25 മിനിറ്റ് മുതൽ ഒരു 30 മിനിറ്റ് വരെ ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് ക്ലീനായിട്ട് വരുന്നെങ്കിൽ ഇത് നന്നായിട്ട് ഇനി കുക്കായി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ കുക്കായിട്ടുണ്ട്. ക്ലീനായി കിട്ടിയില്ലെങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റും കൂടെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഇനി ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു സ്പാച്ചില കൊണ്ട് സൈഡെല്ലാം ഒന്ന് വിടുവിച്ചതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. ഓയിലിലേക്ക് മുക്കി പൊരിക്കാതെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. ഇഫ്താറിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നിന്നും ഒരു പീസ് മതിയാകും വയറ് ഫില്ലാകാനായിട്ട്. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thank you for watching.